കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിൽ ബാവലിപ്പുഴക്ക് കുറുകെ പുനർനിർമ്മിച്ച നീണ്ടുനോക്കി കൊട്ടിയൂർ പാലത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ കേരള പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
നമുക്ക് ഈ ചടങ്ങിന് സാന്നിധ്യം ഉറപ്പുവരുത്താം.
5 വർഷത്തിനുള്ളിൽ 100 പാലങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എൽഡിഎഫ് സർക്കാരിന്റെ ലക്ഷ്യം. എന്നാൽ ഇത് 3 വർഷത്തിനുള്ളിൽ പൂർത്തീകരിച്ചു. 5 വർഷം പൂർത്തിയാകുമ്പോഴേക്കും 200 പാലങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. നീണ്ടുനോക്കി കൊട്ടിയൂർ പാലത്തിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പേരാവൂർ നിയോജക മണ്ഡലത്തിലും മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലും രണ്ടെണ്ണവും കൂത്തുപറമ്പ് നിയോജക മണ്ഡലം, നാല് പാലങ്ങളാണ് ഇന്ന് കണ്ണൂർ ജില്ലയിലെ പ്രവൃത്തി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനമായി നടക്കുന്നത്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്രിഡ്ജ് ഡേ ആണ്, ഒരു പാലം ദിനമാണ്. നാല് പാലം ഇന്ന് കണ്ണൂർ ജില്ലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ, 2021 മെയ് 20-ന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ 5 വർഷം കൊണ്ട് 100 പാലം എന്ന ലക്ഷ്യത്തിലെത്താൻ വേണ്ടി പ്രത്യേക ശ്രദ്ധ വെച്ച് പുലർത്തിയിരുന്നു. പാലങ്ങളുടെ പ്രവൃത്തി, പാലങ്ങൾക്ക് ഭരണാനുമതി ലഭിച്ചതിന് സാങ്കേതിക അനുമതി ലഭിക്കാൻ താമസമില്ലാതെ സാധിക്കുക, മറ്റ് സാങ്കേതിക തടസ്സങ്ങളൊക്കെ നീക്കാൻ എല്ലാ മാസവും ഒരു പുതിയ സംവിധാനം ആരംഭിച്ചതിന്റെ ഭാഗമായി പാലങ്ങളുടെ പ്രവൃത്തി വേഗത്തിലാക്കാനായി. പാലം എങ്ങനെയാണ് ഒരു നാടിനെ മാറ്റിമറിക്കുന്നത് എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല. 23 പാലങ്ങളുള്ള ഒരു നിയോജക മണ്ഡലമാണ് പേരാവൂർ നിയോജക മണ്ഡലം. ഒരു റോഡ് വരുന്നത് പോലെയല്ല ഒരു പാലം വരുന്നത്. ഒരു പാലം ഒരു നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ 5 വർഷം കൊണ്ട് പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കണം എന്നാണ് പൊതുവെ സർക്കാർ നിശ്ചയിച്ചത്. അതിന്റെ ഭാഗമായി നടപ്പിലാക്കിയ പുതിയ സംവിധാനം പാലങ്ങളുടെ പ്രവൃത്തി വേഗത്തിലാക്കി പദ്ധതി പൂർത്തീകരിക്കുന്നതിനേറെ സഹായകരമായി മാറി. ഈ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി 5 വർഷം കൊണ്ട് പാലങ്ങൾ 100 എണ്ണം പൂർത്തീകരിക്കുക എന്നുള്ളത് 3.5 വർഷം കൊണ്ട് തന്നെ യാഥാർത്ഥ്യമാക്കാനായി എന്നുള്ള വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോ ഏകദേശം 4.25 വർഷം ഈ ഗവൺമെന്റ് വന്നിട്ടാകുമ്പോൾ ഈ പാലം 146-ാമത്തെ പാലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിലെ എണ്ണം ഞാൻ നോക്കിയിട്ടില്ല, ഒരു കണക്ക് ഏറെക്കുറെ. എന്തായാലും പാലങ്ങൾ 5 വർഷമാകുമ്പോൾ 100 എന്നുള്ളത് 5 വർഷമാകുമ്പോൾ ഏകദേശം 200-ന്റെ അടുത്ത് പാലങ്ങളാക്കി മാറ്റാനാകും. ഇത് ഒരു വലിയ കൂട്ടായ പ്രവർത്തനത്തിന്റെ വിജയമാണ്. അതിൽ സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പാലം വിഭാഗം സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഇ.ജി. വിശ്വപ്രകാശ്, കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം, ജില്ലാ പഞ്ചായത്ത് അംഗം jubilee Chacko, panchayat vice president Philomena തുമ്പന്തുരുത്തിയിൽ, K N. Suneendran, Indira Sreedharan, Usha Ashok Kumar, Shaji Pottayil, Jeeja Joseph Panikulangara, advocate M Rajan, P C. Ramakrishnan, Michael Amakkad, M M. Majeed, Mathew Kochuthara, M K. John, Arun Bharathan, P Thankappan master, assistant executive engineer K Umavathi എന്നിവർ സംസാരിച്ചു. HIVISION news, Kelakam.